So what I do is I believe in myself.
Hi ma'am, good evening.
അടുത്ത ചോദ്യം ലില്ലിയോടാണ്. ഇന്ത്യയുടെ പ്രത്യേകത യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നാണല്ലോ. ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് ലില്ലി?
ഇന്ത്യയിലെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ആർക്കെങ്കിലും യൂണിറ്റി ഇല്ലെങ്കിൽ അവർ ഡൈവോഴ്സ് ചെയ്യുന്നു. ഈ ഒരു പ്രവൃത്തിയാണ് യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്.
ഓക്കെ, മിസ് കേരള കിരീടം കിട്ടുകയാണെങ്കിൽ ലില്ലി ആദ്യം ചെയ്യുന്ന കാര്യം എന്തായിരിക്കും ലില്ലി?
ഞാൻ ഈ കിരീടം ആദ്യം പോയി ഒളിപ്പിച്ച് വെക്കും, ദേവസ്വം ബോർഡുകാർ മോഷ്ടിക്കാതിരിക്കാൻ.
ഓക്കെ, ഒരു ചോദ്യം കൂടി. മലയാള സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടി ലില്ലി പോകുമോ?
അമ്മ താരസംഘടനയിലെ സിനിമാ നടിമാരെല്ലാം റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ കഞ്ഞുകൂടി മുട്ടിക്കല്ലേ എന്ന്. ആൾറെഡി ഞാൻ പ്രോമിസ് ചെയ്തതാ, എനിക്ക് ആ പ്രോമിസ് പാലിച്ചു തന്നെ ആവണം. അത് മാത്രമല്ല, എന്റെ 56 സബ്സ്ക്രൈബേഴ്സും അനാഥരായി പോകത്തില്ലേ? എന്റെ ജന്മവും ജീവിതവും എല്ലാം അവർക്ക് വേണ്ടിയാ.
Okay, nice approach.
അതെ, എന്നെ പോലുള്ള സെലിബ്രിറ്റികളെ മിസ് കേരള കിരീടം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ കൊഞ്ചു കഴിഞ്ഞ കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാതെ പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനമാക്കുക കേട്ടോ. പോയിട്ടിച്ചിട്ട് തിരക്കിടണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് മാറിയിരിക്കും, ഞാൻ തന്നെ പ്രഖ്യാപിക്കാം. The winner is lillytheladykitten from Trivandrum. പിറകെ കടന്ന് കാറ്റ് വാക്കെന്നും പറഞ്ഞ് തുള്ളി തുള്ളി നടക്കുന്ന ചേച്ചിമാരെല്ലാം വീട്ടിൽ പോയി. Thank you so much, thank you so much for this crown.